Okay, welcome to all. എൻ്റെ പേര് ശ്രീജേഷ്. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് ആണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? നിങ്ങൾ ഡിഗ്രിയിൽ പഠിച്ച, ഡിഗ്രി ബികോം ഫൈനാൻസ് ഒക്കെ കഴിഞ്ഞ ആളുകൾ പഠിച്ചൊരു ഭാഗമായിരിക്കും ഫൈനാൻഷ്യൽ മാനേജ്മെന്റ്. നമുക്ക് എം കോമിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ത് വരുന്നുണ്ട്, ഇതിൽ കണ്ടന്റിൽ വരുന്നുണ്ട്. അപ്പം നമുക്ക് ഫൈനാൻഷ്യൽ മാനേജ്മെന്റിലേക്ക് കടക്കല്ലേ. അപ്പം ഇതിൽ എന്തൊക്കെയുള്ളത് നോക്കല്ലേ. നമുക്കിതിൽ ടോട്ടൽ ബ്ലോക്സ്, ഓക്കെ, ഫസ്റ്റ് ബ്ലോക്കാണ് നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫൗണ്ടേഷൻ ഓഫ് ഫൈനാൻസ്. ഓക്കെ, എന്താണ് ഫൈനാൻസിൻ്റെ ഒരു ഫൗണ്ടേഷൻ, ഒരു ബേസിക് കാര്യങ്ങളാണ് നമ്മൾ എന്ത് വരുന്നത് ബ്ലോക്ക് വണ്ണിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ബ്ലോക്ക് വണ്ണിൽ തന്നെ നമുക്ക് യൂണിറ്റ് ഫസ്റ്റ് ആയിട്ടുള്ള financial management and overview. Okay, എന്താണ് ഫൈനാൻഷ്യൽ മാനേജ്മെന്റ്, അതിൻ്റെ ജസ്റ്റ് ഒരു ഓവർവ്യൂ. അതും തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ബേസിക് കാര്യങ്ങളാണ് എന്തിൽ വരുന്നത് ഈ യൂണിറ്റിൽ വരുന്നത്. സെക്കൻഡ് യൂണിറ്റ് വരുന്നത് ടൈം വാല്യൂ ഓഫ് മണിയാണ്. ഓക്കെ, നമുക്ക് എന്തുണ്ട്, ഫ്യൂച്ചർ വാല്യൂ, പ്രസന്റ് വാല്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഡിഗ്രിയിൽ പഠിച്ചിട്ടുണ്ടല്ലേ. അപ്പം നമുക്ക് എന്താ ഡിഗ്രിയിൽ പഠിക്കാത്തവർക്ക് നമുക്ക് ഇപ്പോൾ പഠിക്കാം. അപ്പം നമുക്ക് ടൈം വാല്യൂ ഓഫ് മണിയാണ് സെക്കൻഡ് യൂണിറ്റ് വരുന്നത്. നമുക്ക് എന്ത് വരുന്നുണ്ട്, ഇന്നത്തെ ഇന്നത്തെ ഇപ്പോൾ ഒരു രൂപയുടെ വാല്യൂ അല്ല അതിന് നാളെ ഉള്ളത് അല്ലേ. അങ്ങനത്തെ കാര്യങ്ങൾ ടൈം വാല്യൂ ഓഫ് മണിയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. തേർഡ് യൂണിറ്റ് വരുന്നത് എന്ത് വരുന്നത്, വാല്യുവേഷൻ ഓഫ് സെക്യൂരിറ്റീസ് ആണ്. നമുക്ക് ഒരുപാട് ടൈപ്സ് ഓഫ് സെക്യൂരിറ്റീസ് ഉണ്ടല്ലേ, ബോണ്ട്, സ്റ്റോക്ക് അല്ലേ, പിന്നെ ഇക്വിറ്റി അല്ലേ, പ്രിഫറൻസ് ഷെയർ. അപ്പം നമുക്ക് ഇതിൻ്റെയൊക്കെ ഒരു വാല്യുവേഷൻ, ഓക്കെ, അതിന് ഇക്വേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാ വെച്ചിട്ടുള്ള വാല്യുവേഷൻ ആണ് എന്ത് വരുന്നത് തേർഡ് യൂണിറ്റിൽ വരുന്നത്. Then fourth unit വരുന്നത് റിസ്ക് ആൻഡ് റിട്ടേൺ ആണ്. ഓക്കെ, റിസ്ക്കും റിട്ടേണിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യും കേട്ടോ. നമുക്ക് എന്ത് ചെയ്യാം, ബ്ലോക്ക് ഫസ്റ്റിൽ unit first financial management ആണ് ഓവർവ്യൂ അല്ലേ. നമുക്കൊരു വീഡിയോയിലേക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ.
Welcome. Today, we're diving into the basics of financial management in just one minute. Financial management means planning, organizing, controlling, and monitoring your money to achieve business goals efficiently. It includes managing investments, cash flow, budgeting, and risks to ensure the business stays profitable and sustainable. It helps in making key decisions, like where to get funds from, how much to invest, and how to use profits wisely. Good financial management means better growth, stronger decision-making, and a secure future for any business or individual. So remember, plan smart, spend wisely, invest carefully. That's the power of financial management.
Growth, stronger decision making, and a secure. Welcome. Today, we're diving into the basics of financial
Okay, നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ വീഡിയോ നിങ്ങൾ ടോട്ടലായി കണ്ടിട്ടുണ്ടാവും. നമുക്ക് ഫസ്റ്റ് മുതൽ നോക്കല്ലേ.
Welcome. Today, we're diving into the basics of financial management
Today, we're diving into the basics of financial management.
Okay, ഒരു ബേസിസ് ഓഫ് ഫൈനാൻഷ്യൽ മാനേജ്മെന്റിലേക്കാണ് നമ്മൾ എന്ത് വരുന്നത് ഡിസ്കസ് ചെയ്യുന്നത് അല്ലേ. ബേസിക് കാര്യങ്ങളാണ് വരുന്നത്, നമുക്ക് നോക്കാം.
in just one minute.
One minute.
Financial management means planning, organizing, controlling, and monitoring your money to achieve
Financial management means planning, organizing, controlling, and monitoring your money to achieve
okay, financial management എന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്, ഓർഗനൈസിങ്ങും പ്ലാനിങ്ങും കൺട്രോളിങ്ങും ഒക്കെ ചെയ്യാണ്. എന്ത് നമ്മുടെ അല്ലേ മണി അല്ലേ, പണത്തിന് എന്ത് ചെയ്യാണ്, കൺട്രോൾ ചെയ്യണം അല്ലേ.
and monitoring your money to To achieve business goals efficiently.
Okay, നമ്മൾ എന്തിനു വേണ്ടിയിട്ട് ഈ മണി യൂസ് ചെയ്യുന്നത്? നമുക്ക് ക്യാപിറ്റലും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് എന്ത് വരുന്നുണ്ട്? നമുക്ക് ബിസിനസ് ഗോൾ ഉണ്ട് അല്ലേ, നമുക്കൊരു ഒബ്ജക്റ്റീവ് ഉണ്ട്. അത് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുവാണ്? ഈ ഒരു കിട്ടുന്ന മണി, ഓക്കെ, നമുക്ക് ക്യാപിറ്റലായിട്ടും എന്താ ക്യാപിറ്റലായി കിട്ടുന്ന മണി ഉണ്ട് അല്ലേ, അത് നമ്മൾ വൈസ്ലി യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മുടെ ഗോളായിട്ടുള്ള ആ ഒരു പ്രോഫിറ്റിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. ഇൻ കേസ് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, അത് നമ്മൾ നല്ല രീതിയിൽ നോക്കുന്നില്ല, ഓക്കെ, മണി മാനേജ്മെന്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായിരിക്കും, ഫൈനാൻസ് ശരിക്ക് അല്ലെങ്കിൽ നല്ല രീതിയിൽ മാനേജ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഹ്യൂജ് ലോസ് ഉണ്ടാക്കും എന്നുള്ളതല്ലേ. അപ്പൊ എന്ത് ചെയ്യണം, ഫൈനാൻസ് നല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ട് മാനേജ് ചെയ്യണം എന്നുള്ള പറയുന്നത് കേട്ടോ.
Achieve business goals efficiently.
It includes managing investments, cash flow, budgeting, and risks to ensure the business stays profitable.
It includes managing investments, cash flow, budgeting, and risks.
Okay, എന്തൊക്കെ ഉൾപ്പെടുന്നുണ്ട്? മാനേജിങ് ഇൻവെസ്റ്റ്മെന്റ്, പിന്നെ അതുപോലെ തന്നെ എന്ത് വരുന്നുണ്ട്, ബജറ്റിങ് വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്,
Includes managing investments, cash flow, budgeting,
cash flow management വരുന്നുണ്ട്. നമുക്ക് ബജറ്റിങ്ങിലെ ഓക്കെ, നമ്മൾ വൺ ഇയറിലേക്കുള്ള എന്താണ് നമ്മുടെ മോണിറ്ററി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നതിനാണ് നമ്മൾ ബജറ്റിംഗ് എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ അതെന്തിൽ വരുന്നുണ്ട്? ഫൈനാൻഷ്യൽ മാനേജ്മെന്റിന്റെ അണ്ടറിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് ഒക്കെ ഫൈനാൻസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മണി മാനേജ് ചെയ്യുന്നതിന്റെ കാര്യങ്ങളാണ്. അപ്പോൾ വൺ ഇയറിലേക്കുള്ള ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് വരുന്നുണ്ട്, അതിൽ വൺ ഇയറിൽ നമ്മൾ ഫോർകാസ്റ്റ് ചെയ്യണം, എന്ത് ചെയ്യണം, ഇന്ന ഇന്ന എക്സ്പെൻസ് വരും, പിന്നെ ഇന്ന പുതിയ പ്രൊജക്ട്സ് വരും എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. അതൊക്കെ എന്ത് വരുന്നുണ്ട്, ഫൈനാൻഷ്യൽ മാനേജ്മെന്റിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നെക്സ്റ്റ് എവിടെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നല്ലേ. ഒക്കെ ഞാൻ പറഞ്ഞു നേരത്തെ, നമുക്ക് ഒരുപാട് ഫണ്ട് അല്ലെങ്കിൽ ഫണ്ട് അല്ലെങ്കിൽ ഫൈനാൻസ് ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, ഇത് വൈസ്ലി യൂസ് ചെയ്താൽ മാത്രം നമുക്ക് എന്തുണ്ടാവുള്ളൂ, നമുക്ക് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ വൈസ്ലി തിങ്ക് ചെയ്തിട്ട് നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാറ്റ്ഫോമിൽ എന്ത് ചെയ്യണം, ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പം അത് തീരുമാനിക്കുന്നത് ആരുടെ, എന്തിന്റെ ഒരു ഡ്യൂട്ടിയാണ് അല്ലെങ്കിൽ ഒബ്ജക്റ്റീവാണ്, ഫൈനാൻഷ്യൽ മാനേജ്മെന്റിന്റെ ഒബ്ജക്റ്റീവാണ് കേട്ടോ.
To ensure the business stays profitable and sustainable.
and risks to ensure the business stays profitable and sustainable.
It helps in making key decisions,
Business profitable ആണെന്നുണ്ടെങ്കിൽ, നമ്മൾ പറഞ്ഞു ബിസിനസ് പ്രോഫിറ്റബിൾ ആണെന്നുണ്ടെങ്കിൽ എന്ത് വേണം, ഇത് നമ്മൾ നല്ല രീതിയിൽ ഡിസിഷൻസ് കീപ്പ് ചെയ്യണം എന്നുള്ളത് അല്ലേ.
It helps in making key decisions.
like where to get funds from, how much to invest, and how to use profits wisely.
It helps in making key decisions, like where to get funds from, how much to invest, and how to use profits why
Good financial management
Okay, നമുക്ക് എന്ത് വരുന്നുണ്ട്, എവിടെ നിന്നൊക്കെ നമ്മൾ പണം കണ്ടെത്തണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്ത് വരുന്നുണ്ട്, തീരുമാനിക്കുന്നത് എന്താണ്.
funds from, how much to invest, and how to use profits
okay, നമുക്ക് എന്ത് വരുന്നുണ്ട്, എവിടെ നിന്നൊക്കെ ഫണ്ട് കണ്ടെത്തണം, പിന്നെ അതുപോലെ തന്നെ എത്രത്തോളം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം, എത്രത്തോളം നമ്മൾ റീറ്റെയിൻ ചെയ്യണം, ഇതൊക്കെ തീരുമാനിക്കുന്നത് എന്താണ്, ഫൈനാൻഷ്യൽ മാനേജ്മെന്റിന്റെ ഒബ്ജക്റ്റീവ് ആയിട്ട് വരുന്നുണ്ട് എന്നുള്ള കേട്ടോ.
means better growth, stronger decision-making, and a
wisely.
ഈ ഡിസിഷൻ making ഒക്കെ wisely choose ചെയ്യുമ്പോഴാണ് financial management എന്ത് വരുന്ന സ്ട്രോങ് ആവുന്നത് എന്നുള്ള കേട്ടോ.
Good financial management means better growth, stronger means better growth, stronger decision making, and a secure future for any business or individual.
secure future for any business or individual.
So remember, plan smart, spend wisely, invest carefully.
So remember, plan smart, spend wisely, invest carefully.
That's the power of financial management.
That's the power of financial management.
Okay, എന്താ പറയുന്നത്, നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണല്ലേ. നമുക്ക് എന്ത് ചെയ്യണം, വൈസ്ലി ഇൻവെസ്റ്റ് ചെയ്യണം, നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ലൊരു ഫൈനാൻഷ്യൽ മാനേജ്മെന്റിൽ എത്തിത്തരാൻ പറ്റും. നല്ലൊരു ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു ഫേമിനെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു സക്സസ്ഫുൾ ആയിട്ട് ഒരു ഇതിലേക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ എന്നുള്ളതാട്ടോ നമുക്ക് പറയുന്നുണ്ട്. എന്ത് ഇൻവെസ്റ്റ്മെന്റ് എവിടെ ചെയ്യണം എന്നുള്ളതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഈ കീ ഡിസിഷൻസ് ഒക്കെ വരുന്നത് ഫൈനാൻഷ്യൽ മാനേജ്മെന്റിന്റെ അണ്ടറിലാണ്. അതുകൊണ്ട് തന്നെ എന്താണ്, ഒരു കമ്പനി അല്ലെങ്കിൽ ഒരു ഫേമിനെ സംബന്ധിച്ചിടത്തോളം ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് എന്ന് പറയുന്നത് എന്താണ്, അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് വരുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റ് യൂണിറ്റ് അല്ലേ, ഫസ്റ്റ് ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റ് ആയിട്ടുള്ള ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് ആൻഡ് ഓവർവ്യൂവിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, പോയി നോക്കാം. ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് ആൻഡ് ഓവർവ്യൂ ആണ് ഇത് ഫസ്റ്റ് യൂണിറ്റ് വരുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്താണ്, ഒരു ബേസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ യൂണിറ്റിൽ വരുന്നത്. നമുക്ക് എന്ത് ചെയ്യാം നോക്കാം. ഓക്കെ, ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാ നോക്കല്ലേ. ഓക്കെ, ഈ യൂണിറ്റ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ കിട്ടും, അല്ലെങ്കിൽ ഈ യൂണിറ്റിന്റെ ഒരു ഒബ്ജക്റ്റീവ് അല്ലേ, നമുക്കൊരു ഫേമിന് ഒരു ഒബ്ജക്റ്റീവ് ഉണ്ട്, അതേപോലെ എന്ത് ചെയ്യുന്നുണ്ട് ഈ യൂണിറ്റിന് ഒബ്ജക്റ്റീവ് ഉണ്ട് അല്ലേ, ഗോൾ. ഓക്കെ, നമുക്കത് എന്ത് ചെയ്യാൻ നോക്കാം. Understand meaning and nature of financial management. Okay, എന്താണ് ഫൈനാൻഷ്യൽ മാനേജ്മെന്റ്, അതിന്റെ നാച്ചറും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ learn evolution and key activities of financial manager. Okay, financial മാനേജറുടെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ discuss goals, risk return trade off. Okay, നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ബിസിനസിന്റെ അല്ലെങ്കിൽ ഫേമിന്റെ ഗോളിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ risk return trade off. Okay, risk return തമ്മിൽ എന്ത് ചെയ്യുന്നുണ്ട്, കമ്പയർ ചെയ്യുന്നുണ്ട് എന്നുള്ള കേട്ടോ. ഓക്കെ, നമ്മൾ എന്ത് പറയാ, എപ്പോഴും നമ്മൾ പറയില്ലേ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ എത്രത്തോളം റിസ്ക് എടുക്കുന്നുണ്ടോ അതിന് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് ആണ് പ്രോഫിറ്റ് എന്ന് പറയില്ലേ. അപ്പൊ എന്ത് വരുന്നുണ്ട്, ആ ഒരു risk return trade off. Return എന്ന് പറയുന്നത് എന്താണ്, പ്രോഫിറ്റ് ആണല്ലേ. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്, അതിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ organisation of finance functions. Okay, finance functions. പിന്നെ അതുപോലെ തന്നെ എന്ത് വരുന്നുണ്ട്, നമുക്ക് ഒരുപാട് ചലഞ്ചസ് വരുന്നുണ്ട് ഫൈനാൻസിന്റെ ഭാഗത്ത് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഫേമിന് ഒരുപാട് ചലഞ്ചസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ യൂണിറ്റിൽ അഡ്രസ് ചെയ്യുന്നുണ്ട് എന്നുള്ള കേട്ടോ. The meaning and nature of finance നമുക്ക് നോക്കാം. ഫൈനാൻഷ്യൽ മാനേജ്മെന്റ്, ഫൈനാൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്, finance life blood of business ആണ്. ഓക്കെ, നമുക്ക് എന്ത് വേണം, നമുക്ക് നമ്മുടെ എന്താ പറയുക ജീവൻ നിലനിർത്തണം എന്ന് വേണം, നമുക്ക് ബ്ലഡ് വേണം അല്ലെ. ബ്ലഡ് ആണ് നമ്മുടെ എല്ലാ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തിലേക്കും ഓക്സിജൻ എത്തിക്കുന്നത് അല്ലേ. അപ്പൊ അതേപോലെ തന്നെയാണ് ഫൈനാൻസ്. ഓക്കെ, ഫൈനാൻസ് എന്ത് ചെയ്യുന്നുണ്ട്, ഫൈനാൻസ് അല്ലെങ്കിൽ മണി എന്ന് പറയുന്നത് നമ്മുടെ ഓർഗനൈസേഷന്റെ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും എല്ലാ ഭാഗത്തിലൂടെയും കടന്നു പോകുന്ന ഒരു സംഭവം, ഒരു ഇതാണ് എന്ത് ഫൈനാൻസ് എന്ന് പറയുന്നത്. നമുക്ക് എല്ലാ ഏത് ഡിപ്പാർട്ട്മെന്റ് ആയിക്കോട്ടെ ഏത് ഭാഗമായിക്കോട്ടെ അവിടേക്കൊക്കെ എന്ത് വേണം, ഫൈനാൻസ് എന്ന് പറയുന്നത് എന്താണ്, ഒഴിവാക്കാൻ പറ്റാത്ത സംഭവമാണ്. അപ്പൊ അതുകൊണ്ട് ഫൈനാൻസ് എന്ന് പറയുന്നത് എന്താണ്, ലൈഫ് ബ്ലഡ് ഓഫ് ബിസിനസ് എന്ന് പറയും കേട്ടോ. നമുക്ക് എന്ത് വരുന്നുണ്ട്, ഓക്കെ, നമ്മുടെ ഓർഗനൈസേഷന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് വേണം, ഒപ്റ്റിമം ആയിട്ടുള്ള ഫൈനാൻസ് വേണം എന്നുള്ളതാട്ടോ. Then financial management എന്താ നോക്കാം. Planning, raising, controlling, using fund. Okay, നമുക്ക് എന്ത് വരുന്നുണ്ട്, പ്ലാൻ ചെയ്യുവാണ്. എന്ത്, എങ്ങനെ ഫണ്ട് യൂസ് ചെയ്യണം, പണം എങ്ങനെ യൂസ് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്യുന്നതിന് നമുക്ക് എന്ത് ചെയ്യാം, ഫൈനാൻഷ്യൽ മാനേജ്മെന്റിൽ ഇൻക്ലൂഡ് ചെയ്യാം. Then rising. Okay, നമുക്ക് എന്ത് വരുന്നുണ്ട്, നമുക്ക് ഫണ്ടിന് ഷോർട്ടേജ് വന്നു, അല്ലെങ്കിൽ പണം ഷോർട്ടേജ് ആണ്. ഈ പണം എവിടെ നിന്ന് കണ്ടെത്തണം എന്നുള്ളത് നമുക്ക് എന്ത് നോക്കാം, ഫൈനാൻഷ്യൽ മാനേജ്മെന്റിൽ വരുന്നുണ്ട്. എവിടെ നിന്നൊക്കെ നമ്മൾ കണ്ടെത്തണം, എങ്ങനെ നല്ലൊരു ക്യാപിറ്റൽ സ്ട്രക്ചർ ബിൽഡ് ചെയ്യണം. ഓക്കെ, എങ്ങനെ ക്യാപിറ്റൽ സ്ട്രക്ചർ ബിൽഡ് ചെയ്താലാണ് നമുക്ക് എന്ത് വരുന്നത്, കൂടുതൽ പ്രോഫിറ്റ് ലഭിക്കുന്നത്. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ഈ യൂണിറ്റിൽ അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ മാനേജ്മെന്റിന്റെ അണ്ടറിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. പിന്നെ then controlling ആണ്. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യണം, ഫണ്ട് പണം ഒപ്റ്റിമം ആയിട്ടുണ്ട്, നമുക്ക് എന്ത് ചെയ്യണം, പ്ലാൻ ചെയ്തു, നമുക്ക് എന്ത് ചെയ്യണം, ഫണ്ട് റൈസ് ചെയ്തു. ഓക്കെ, ഈ പണം കിട്ടിക്കഴിഞ്ഞാൽ, ഓക്കെ, ആ ക്യാപിറ്റൽ കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്ത് ചെയ്യണം, വെറുതെ അങ്ങോട്ട് വെറുതെ യൂസ് ചെയ്യുമല്ല. നമുക്കത് എന്ത് ചെയ്യണം, അതിനിപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഓരോ രൂപ കൊടുക്കുമ്പോൾ അതിനെ കൺട്രോൾ ചെയ്തിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിച്ച് വേണം യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അതാണ് പറയുന്നത് planning, raising, controlling, using fund. Okay, അതിന് നമുക്ക് എന്ത് പറയാം, ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് എന്ന് പറയാം കേട്ടോ. ഓക്കെ, നമുക്ക് നമ്മൾ മാനേജ്മെന്റിന്റെ ബിസിനസ് മാനേജ്മെന്റിന്റെ ഫംഗ്ഷൻസ് പഠിച്ചിട്ടുണ്ടല്ലേ, പ്ലാനിങ്, ഓർഗനൈസിങ്, സ്റ്റാഫിംഗ് ഒക്കെ പഠിച്ചു. അത് അതുപോലെ തന്നെയാണ് എന്ത്, പ്ലാനിങ്ങും കൺട്രോളിങ്ങും റൈസിങ്ങും ഒക്കെ ഫൈനാൻഷ്യൽ മാനേജ്മെന്റിന്റെ ഫംഗ്ഷൻ ആയി വരുന്നത് കേട്ടോ. Then next വരുന്നത് making decision on asset, capital and profit. Okay, എന്ത് വരുന്നത്, തീരുമാനങ്ങൾ എടുക്കണം എന്നുള്ളതാണ്. Making decisions. Okay, financial management ആണ് എന്ത്, ഫൈനാൻസ് ബേസ്ഡ് ആയിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. Okay, decisions on assets. Okay, എത്ര രൂപയുടെ അസറ്റ് പർച്ചേസ് ചെയ്യണം, എന്തിനാ അസറ്റ് പർച്ചേസ് ചെയ്യണം. ഓക്കെ, ഇത് ഈ ഒരു ഡിസിഷനിലേക്ക് എത്തിപ്പെടുന്നത് എത്തിപ്പെടാൻ സഹായിക്കുന്നത് ആരാണ്, ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് ആണ്. നമുക്കിപ്പോ ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമ്മുടെ കമ്പനിയിലേക്ക് ഒരു പുതിയൊരു മെഷീനറി വേണമെന്ന് വിചാരിക്കുക. നമുക്ക് രണ്ട് മൂന്ന് നാലും ആയിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഈ ഓപ്ഷനിൽ നമുക്ക് പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു ബെറ്റർ ഓപ്ഷൻ നമ്മൾ എന്ത് ചെയ്യണം, സിലക്ട് ചെയ്യുന്നതിന് നമുക്ക് എന്ത് പറയാം, ഫൈനാൻഷ്യൽ മാനേജ്മെന്റിന്റെ എന്ത് വരുന്നുണ്ട് അണ്ടറിലാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫംഗ്ഷൻ ആയിട്ടാണ് എന്ത് വരുന്നത്, നല്ലൊരു പ്രൊജക്ട് സെലക്ഷൻ വരുന്നത് എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ക്യാപിറ്റൽ മിക്സ് ഒക്കെ ഞാൻ പറഞ്ഞു, ക്യാപിറ്റൽ സ്ട്രക്ചർ, ക്യാപിറ്റൽ മിക്സ് ഒക്കെ എത്ര ഡെപ്റ്റ് എടുക്കണം, എത്ര ഇക്വിറ്റി എടുക്കണം, എത്ര പെർസെൻറ്റേജ് നമ്മൾ പ്രിഫറൻസ് ഷെയർ ഉൾപ്പെടുത്തണം നമ്മുടെ ക്യാപിറ്റൽ അല്ലേ. ഇപ്പൊ ക്യാപിറ്റൽ നമ്മൾ ബിൽഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്തുണ്ടാക്കും, ഡെപ്റ്റ്, പിന്നെ ബോണ്ട്, ഷെയർ ഒക്കെ ഉണ്ടായ അല്ലേ, ഇക്വിറ്റി, പ്രിഫറൻസ് ഷെയറും ഒക്കെ ഉണ്ടാക്കി. അപ്പൊ ഇതിലൊക്കെ ഇത് ഇതൊക്കെ എങ്ങനെയൊക്കെ എടുത്താലാണ് നമുക്ക് എന്ത് വരുന്നത്, നമുക്ക് മാക്സിമം പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നമ്മൾ തിങ്ക് ചെയ്യുന്നതും അതിൽ തീരുമാനം എടുക്കുന്നതും എന്താണ്, ഫൈനാൻസ് മാനേജറാണ്. അപ്പൊ ഫൈനാൻസ് മാനേജറുടെ ഒരു ഡ്യൂട്ടിയാണ് എന്ത് വരുന്നത്, ഈ ഡിസിഷൻ മേക്കിംഗ് ഒക്കെ. ഇതൊക്കെ എന്ത് വരുന്നുണ്ട്, ഫൈനാൻഷ്യൽ മാനേജ്മെന്റിന്റെ ഫംഗ്ഷൻ ആയിട്ട് വരുന്നുണ്ട് എന്നുള്ള കേട്ടോ. Then capital mix നമ്മൾ പറഞ്ഞു. Then profit ആണ്. ഓക്കെ, നമുക്ക് കമ്പനിക്ക് ഒരുപാട് പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. അപ്പൊ പ്രോഫിറ്റ് എന്ത് ചെയ്യുന്നുണ്ട്, തീരുമാനിക്കുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞു ഇതൊക്കെ കൺട്രോൾ ചെയ്തിട്ട് നമുക്ക് എത്രത്തോളം പ്രോഫിറ്റ് കിട്ടണം അല്ലെങ്കിൽ പ്രോഫിറ്റ് കിട്ടുമെന്നുള്ളത് നോക്കുന്നത് ഫൈനാൻസ് മാനേജറാണ്, അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ മാനേജ്മെന്റിന്റെ ഫംഗ്ഷൻ ആണ്.
Then ഈ പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഷെയർ ഹോൾഡേഴ്സിന് ഡിവിഡൻഡ് കൊടുക്കണം അല്ലേ? അപ്പൊ എത്രത്തോളം നമ്മൾ ഡിവിഡൻഡ് കൊടുക്കണം, എത്ര പെർസെൻറ്റേജ് ആണ് നമ്മൾ ഡിവിഡൻഡ് കൊടുക്കേണ്ടത്, എത്ര പെർസെൻറ്റേജ് ആണ് നമ്മൾ റീറ്റെയിൻ ചെയ്യേണ്ടത്? ഓക്കെ, നമ്മുടെ കമ്പനിയിൽ നമ്മുടെ ഭാവി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ, നമുക്ക് ഒരു ഫ്യൂച്ചർ ഗ്രോത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എത്ര പെർസെൻറ്റേജ് നമ്മൾ കീപ്പ് ചെയ്യണം എന്നുള്ളതൊക്കെ നോക്കുന്നതാണ് എന്ത് പ്രോഫിറ്റ് മാനേജ്മെന്റ് വരുന്നത് കേട്ടോ. അതും എന്ത് വരുന്നുണ്ട്? ഫൈനാൻസ് ഫൈനാൻഷ്യൽ മാനേജ്മെന്റിന്റെ ഫംഗ്ഷൻ ആയിട്ട് വരുന്നത്. അപ്പൊ meaning and nature of financial management നമ്മൾ പറഞ്ഞു. നെക്സ്റ്റ് നമുക്ക് നോക്കാം two main decisions. Okay, financial മാനേജ്മെന്റിന്റെ അണ്ടറിൽ വരുന്ന ടു മെയിൻ ഡിസിഷൻസ് ആണ് investment decision, where to invest. Okay, നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് നമ്മുടെ ക്യാപിറ്റൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്, നമ്മളിത് എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം? നമ്മൾ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം അല്ലേ? അപ്പൊ നമുക്ക് എന്ത് വേണം? നമുക്ക് ആ ഒരു പ്രൊജക്റ്റിനെ നമ്മൾ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഷോർട്ട് ടേം അല്ല, ലോങ് ടേം ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റാണ് വരുന്നത്. ഒരു എന്താ വൺ ഇയറിന് മുകളിൽ two through two to five years അങ്ങനെ പറഞ്ഞിട്ട് എന്താ ഒരു ലോങ് ടൈമിലേക്കാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പൊ ഈ പ്രൊജക്റ്റിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ഇതിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ലോങ് ടൈമിൽ നമുക്ക് എന്ത് തരണം? അത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തതിനേക്കാളും നല്ല രീതിയിൽ ഒരു ഹ്യൂജ് പ്രോഫിറ്റ് നമുക്ക് തരണം. ഈ ഹ്യൂജ് പ്രോഫിറ്റ് തന്നാൽ മാത്രം പോരാ, ഇത് നമുക്ക് എന്ത് വേണം? ഇത് ഇന്നത്തെ നമ്മുടെ മണി വാല്യൂവിനെക്കാട്ടി കൂടുതലായിട്ടുള്ള വാല്യൂ ഫ്യൂച്ചറിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പൊ ഇങ്ങനത്തെ ഡിസിഷൻസ് ഒക്കെ ഇത് ഇതൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് നല്ല പ്രോപ്പർ ഒരു ഡിസിഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എന്ത് വരുന്നുണ്ട്? ആ ഒരു ഡിസിഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഫൈനാൻഷ്യൽ മാനേജ്മെന്റ് അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ investment decision, okay, where to invest, എവിടെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളത് എന്ത് വരുന്നതാണ്? ആ ഒരു decision making finance manage financial മാനേജ്മെന്റിന്റെ അണ്ടറിൽ വരുന്നതാണ് കേട്ടോ. Then financial and dividend decisions, how to raise and contribute funds. Okay, financing and dividend decisions ഞാൻ പറഞ്ഞു. നമ്മൾ ഫൈനാൻസിങ് എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് ഓക്കെ ഷോർട്ടേജ് ഓഫ് ഫണ്ട് വരികയാണ്, നമ്മൾ അത് എവിടെ നിന്ന് റൈസ് ചെയ്യണം? നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ബാങ്ക് ലോൺ എടുക്കാം, നമുക്ക് പുതിയ ഒരു ഷെയർ എന്ത് ചെയ്യാം, പുതിയ ഒരു എന്താ പറയുക ഷെയറിലെ ഷെയർ വിറ്റിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഫണ്ട് റേസ് ചെയ്യാം. Bank loans, then other debts, ഇങ്ങനെ നമ്മുടെ റീറ്റെയിൻഡ് ഏണിങ്സ് എടുക്കാം. എങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ക്യാപിറ്റൽ റൈസ് ചെയ്യാം എന്നുള്ളത് തീരുമാനിക്കുന്നത് എന്താണ്? ഫൈനാൻഷ്യൽ മാനേജ്മെന്റിന്റെ അണ്ടറിലുള്ള ഫംഗ്ഷൻ ആയിട്ടാണ് വരുന്നത്. Then dividend decision ഞാൻ പറഞ്ഞു, നമുക്ക് പ്രോഫിറ്റ് ഒരുപാട് കിട്ടുമ്പോൾ ഈ പ്രോഫിറ്റിന് എത്ര പെർസെൻറ്റേജ് നമ്മൾ റീറ്റെയിൻ ചെയ്യണം, എത്ര പെർസെൻറ്റേജ് നമ്മൾ ഡിവിഡൻഡ് കൊടുക്കണം. ഓക്കെ, ഷെയർ ഹോൾഡേഴ്സിന് നമ്മൾ എന്ത് ചെയ്യണം, ഇയർലി ഇയർലി കൊടുക്കുന്നല്ലേ ഒരു as a remuneration for share holders ആണ് എന്ത് ഡിവിഡൻഡ് അല്ലേ. ഇപ്പൊ ഡിവിഡൻഡ് നമ്മൾ എത്രത്തോളം കൊടുക്കണം, എത്രത്തോളം റീറ്റെയിൻ ചെയ്യണം, നമുക്ക് നമുക്ക് എന്താണ് നമുക്ക് പറഞ്ഞല്ലേ, നമുക്ക് എന്ത് വേണം, ഫൈനാൻസിങ് വേണം. ഫൈനാൻസിങ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഭാവിയിൽ നമുക്ക് ഹ്യൂജ് ഫൈനാൻസ് ഒക്കെ വരികയാണെങ്കിൽ അതിലൊരു പാർട്ട് നമ്മുടെ തന്നെ മണിയായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, പ്രോഫിറ്റ് എന്നൊരു ഭാഗം റീറ്റെയിൻ ചെയ്യല്ലേ. അപ്പൊ എന്ത് വരുന്നുണ്ട്, ആ ഒരു റീറ്റെയിൻ ചെയ്യേണ്ടത് എത്രയാണ്, ഓക്കെ നമുക്ക് എന്താ ഡിവിഡൻഡ് കൊടുക്കേണ്ടത് എത്രയാണെന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത് എന്താണ്, ഫൈനാൻസ് മാനേജ് ഫൈനാൻ ഫൈനാൻഷ്യൽ മാനേജ്മെന്റിന്റെ അണ്ടറിൽ വരുന്ന ഡിസിഷൻ മേക്കിംഗ് ആണ് കേട്ടോ.